ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുപോലെ ടൂണ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ. ചപ്പാത്തി, സാൻഡ്വിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. പക്ഷെ ഡ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ട് നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ടൈലറിങ്ങിൻ്റെ മാത്രം ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനൊരു ടൂണായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ചെറിയ 2 സവോള നൈസായിട്ട് കട്ട് ചെയ്തത്, പിന്നെ 4 പച്ചമുളക്, 2 അല്ലി വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി. തക്കാളീൻ്റെ ഉള്ളിലെ ദശ അങ്ങ് മാറ്റണം കേട്ടോ. അത് മാറ്റിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് സാൻഡ്വിച്ചിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചപ്പാത്തി വേണമെങ്കിൽ ചപ്പാത്തി കഴിക്കാൻ നിങ്ങളിഷ്ടം പോലെ. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഓയിലോ, ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്, ഓയിൽ ഒഴിച്ചാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടാകുമ്പോൾ ഗാർലിക്കും ഇഞ്ചിയും കട്ട് ചെയ്തില്ല, അതൊന്നിട്ട് മൂപ്പിക്കുക. അതിനുശേഷം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞില്ല, ചെറുതായിട്ട് അരിയുന്നതാണ് നല്ലത്. പച്ചമുളക് വളരെ നൈസായിട്ട് അത് അരിഞ്ഞതിന് ശേഷം അതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ട് സവോളയില്ല, സവോള അങ്ങ് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂപ്പിക്കുക. മീഡിയം തീയിൽ വെച്ചാൽ മതി കേട്ടോ, അധികം ലോ ആക്കണ്ട. ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് തന്നെ കറിവേപ്പിലയാണ് കേട്ടോ. നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. ഞാൻ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കരിയാപ്പിലയിൽ അഡ്ജസ്റ്റ് ചെയ്തതാണ്. കരിയാപ്പില ഇട്ട പക്ഷെ നല്ല സ്മെല്ലാട്ടോ കരിയാപ്പില ഇടുമ്പോൾ. അപ്പോൾ കരിയാപ്പില ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കരിയാപ്പില. പിന്നെ വേണ്ടത് മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. കുരുമുളക് പൊടി കേട്ടോ, മല്ലിപ്പൊടിയൊന്നും വേണ്ട, കുരുമുളക് പൊടി മതി. എരിവിനനുസരിച്ചിട്ടാണ് കുരുമുളക് പൊടി, പച്ചമുളക് ഇട്ടതാ, അപ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് തക്കാളി ഒന്ന് കട്ട് ചെയ്ത് വെച്ചില്ലേ. എന്നിട്ട് ഈ ടൂണയില്ല, ഉപ്പ് നോക്കിയിട്ടിടാം കേട്ടോ. ടൂണൻ്റെ വെള്ളം പോക്കിയിട്ട് ഇതുപോലെ എന്നിട്ടൊന്ന് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. നിങ്ങൾ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി എന്തായാലും ഇഷ്ടമാവും. ഇത് ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.